ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ അമ്മയുടെ അടുക്കളത്തോട്ടം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് കുളി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ വിചാരിച്ചു നിങ്ങൾക്ക് എൻ്റെ അമ്മയുടെ അടുക്കളത്തോട്ടം കാണിച്ചു തരാമെന്ന്. എൻ്റെ വീട്ടിലുണ്ടായ മാങ്ങ എനിക്ക് കൈയെത്തിച്ച് പൊട്ടിക്കാം. കണ്ടോ, ഇതൊക്കെ മാങ്ങകളാണ്. എൻ്റെ പിറകിൽ തൂങ്ങി നിൽക്കുന്നതൊക്കെ മാങ്ങകളാണ്. എൻ്റെ വീടിൻ്റെ സൈഡ് വശമാണ് ഇതൊക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മയുടെ ചെറിയൊരു അടുക്കളത്തോട്ടം. അമ്മ പറ്റാവുന്നതൊക്കെ ഈ കുഞ്ഞു സ്ഥലത്ത് നട്ടു വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതാണ് മത്തങ്ങ. മത്തങ്ങ വിളവെടുക്കാറായിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ വലുതായി വരുന്നുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം കേട്ടോ. വലുതാവണുള്ളൂ. കണ്ട മത്തങ്ങ കണ്ട, പാകമാവണുള്ളൂ, വിളവെടുക്കാറായിട്ടില്ല. വിളവെടുക്കണ പാകമായിട്ട് നിൽക്കണം. പിന്നെ ഈ നിൽക്കണ ചെടി ഉണ്ടല്ലോ, ഇങ്ങനെ ഇത് കണ്ടോ, ഇതാണ് മധുരക്കിഴങ്ങ് കേട്ടാ. മധുരക്കിഴങ്ങാണ് ഈ ചെടിയാണ് മധുരക്കിഴങ്ങ് കേട്ടാ. ഇതിൻ്റെ അടിയിലാണ് മധുരക്കിഴങ്ങ് ഉണ്ടാവുക. പിന്നെ ഈ ചെടി കണ്ടോ, ഈ ചെടിയാണ് പെരിഞ്ചീരകത്തിൻ്റെ ചെടി. നിങ്ങൾ എത്ര ആൾക്കാർ പെരിഞ്ചീരകത്തിൻ്റെ ചെടി കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ചെടിയാണ് പെരിഞ്ചീരകത്തിൻ്റെ ചെടി കേട്ടാ. ഇപ്പോൾ പെരിഞ്ചീരകം ഉണ്ടായിട്ടില്ല, ഉണ്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടാ. This is പെരിഞ്ചീരകത്തിൻ്റെ ചെടി. ഇതാണ് മുതിരച്ചെടി. മുതിര, ഇതിലാണ് മുതിര ഉണ്ടാവുക. പിന്നെ അത് ചോന്ന ചീര. ചീര നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിശ്വസിക്കണു. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ മിളക് നട്ടിട്ടുണ്ട്. മിളക് പല വിധത്തിലുള്ള മിളകുണ്ട് അമ്മയ്ക്ക്. പിന്നെ അവിടെ ഒരു ചേനയുടെ തൈ നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീടിൻ്റെ പിറകുവശമാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ മാങ്ങയൊക്കെ അതേ കണ്ട, നമുക്ക് കൈ പിടിച്ചിട്ട് പൊട്ടിക്കാൻ പറ്റും. ഇതാണ് പയറ് ചെടി കേട്ടാ. ഇതിമ്മയാണ് പയറുണ്ടാവുക. പിന്നെ ചേമ്പുണ്ട്, ചേനയുണ്ട്, പിന്നെ മിളകുണ്ട്. മിളകൊക്കെ അമ്മ ഞാൻ വരുന്നേക്കാളും മുമ്പ് കുറച്ച് വിളവെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പലതരം മുളകൊക്കെ ഉണ്ട് അമ്മയുടെ കയ്യിൽ. ചെറിയ വെള്ളമുളക്, ചുവന്ന മുളക്, കാപ്സിക്കം, ചൂന്യ മുളക്, അങ്ങനെയൊക്കെ. ഇത് മഞ്ഞളാണ് കേട്ടോ. മഞ്ഞൾ ചെടി, കസ്തൂരി മഞ്ഞളില്ലേ, ആ മഞ്ഞൾ. പിന്നെ മാവുണ്ട്, ആത്തച്ചക്കയുണ്ട്. ഇതാണ് ആത്തച്ചക്ക കേട്ടാ. ഇതിലാണ് ആത്തച്ചക്ക ഉണ്ടാവുക. നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണ്. വേപ്പുണ്ട്. ഇതാണ് ഫാഷൻ ഫ്രൂട്ട് കേട്ടോ. അതമ്മ അങ്ങനെ ഇങ്ങനെ പന്തലിട്ടിട്ട് ഇതാവണം. മുമ്പൊക്കെ ഇഷ്ടം പോലെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫാഷൻ ഫ്രൂട്ട് കേടായിട്ട് പിന്നെ അമ്മ രണ്ടാമത് നട്ടിപ്പോൾ പന്തലിച്ച് റെഡി ആവണുള്ളത്. ഞങ്ങളുടെ മാവാണ് കേട്ടോ. നല്ല നീളമുള്ള മാവ്, പലതരം തരം മാവുകളുണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള മാവാണ്. അടി മുഴുവൻ ചതൽ പിടിച്ചു തുടങ്ങി.
പിന്നെ പനമരാണ്. ആനയ്ക്ക് ഇല കൊടുക്കണ കണ്ടിട്ടില്ലേ? പന, ആന പനയുടെ പട്ട കൊടുക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു മര നല്ല ഉച്ചിയിലാ പോയി നിൽക്കണം. എനിക്ക് ശരിക്കും ഫോട്ടോ എടുക്കാനൊന്നും പറ്റുകയാണില്ല. നിങ്ങൾക്ക് ക്ലിയർ ആവുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മുരിങ്ങയിലയുണ്ട്. പിന്നെ അമൃതവള്ളിന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഇരുമ്പമ്പുളിയാണ് കേട്ടോ. ഇരുമ്പുളി ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇഞ്ചിയുണ്ട് ഇവിടെ.
പിന്നെ മുളക് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പോവാം.
മിളകുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മ കുറച്ചൊക്കെ വിളവെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അമ്മ മിളകുണ്ടായിട്ട് പൊട്ടി വെച്ചിട്ടുള്ളതാ കുറച്ച് മിളക്. ഞാൻ വരുന്നേക്കാളും മുമ്പ് പൊട്ടിച്ച് വെച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീട്ടിലുള്ള കുഞ്ഞടുക്കളത്തോട്ടം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.